ഹലോ, ഹായ്, നമസ്കാരം. ഇന്ന് GRUMICHAMA എന്ന് പറഞ്ഞൊരു സാധനം, ഒരു ഫ്രൂട്ടാട്ടോ. ഇതിൻ്റെ പഴം ഞാൻ കഴിച്ചതാണ്. നല്ല പഴം, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിൻ്റെ ഞാൻ പഴുത്ത് കഴിഞ്ഞപ്പോഴാണ് കണ്ടത്. നല്ല ബ്ലാക്ക് കളറായിരുന്നു. ബ്ലാക്ക് കളറാകുമ്പോൾ നല്ല ടേസ്റ്റുള്ള പഴം, അത്യാവശ്യം മധുരമുണ്ട്, നല്ല പഴം, നല്ല അടിപൊളി പഴം. എൻ്റെ വീട്ടിലല്ല, ഞാൻ വേറൊരു വീട്ടിൽ ചെന്നപ്പോൾ അവിടുന്ന് വീഡിയോ എടുത്തതാണ്. ഇതിനു മുമ്പ് എൻ്റെ ചെറിയൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഒരാളത് ചോദിച്ചു, അത് എന്താ അതിൻ്റെ പേര് എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു. എന്നിട്ട് പിന്നെ ഞാൻ പോയി ഒരു വീഡിയോ എടുത്താണിത്. ഇത് നല്ല അത്യാവശ്യം ടേസ്റ്റുള്ള പഴം കേട്ടോ. കഴിച്ചെങ്കിലും അതിൻ്റെ പേര് അപ്പോൾ പറഞ്ഞെങ്കിലും ഞാൻ മറന്നുപോയി. പിന്നെ യൂട്യൂബ് തുടങ്ങിയതും ഈ വീഡിയോ അപ്ലോഡ് ചെയ്തൊക്കെ തുടങ്ങിയത്. അപ്പോൾ ഇത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതൊരു കുറ്റിച്ചെടി പോലെയായിട്ട് വളരുള്ളൂ, ഒരുപാട് വലിപ്പമൊന്നും വരില്ല. ഡ്രമ്മിലൊക്കെ ഇരിക്കും. വെയിൽ വേണം, നല്ല വെയിലുള്ളിടത്താണ് ഇരിക്കുന്നത്. കൊല്ലത്തിൽ ഒരു പ്രാവശ്യമേ കായ്ക്കുള്ളൂ. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, thank you.